JASMIN SHIHAS എഴുതുന്ന mangallya soothram എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നഗരത്തിലെ പേരുകേട്ട പ്രശസ്തമായ അൽനൂർ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വാർഡിൽ അന്നും പതിവ് പോലെ തിരക്കായിരുന്നു. നിറവയറും താങ്ങി ആകുലതയോടെ നടക്കുന്ന യുവതികളും കുഞ്ഞുങ്ങളുമായി വന്നവരും ആദ്യമായി ഗർഭിണിയാണെന്നറിഞ്ഞ സന്തോഷത്തിൽ കൈകോർത്ത് പിടിച്ച് നടക്കുന്ന യുവമിഥുനങ്ങളുമടക്കം കുറേ പേര് അക്ഷമയോടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയ നരച്ച സാരി ധരിച്ചൊരു വൃദ്ധ ഞെട്ടലോടെ എഴുന്നേറ്റ് കണ്ണു തിരുമ്മി മുഖം തുടച്ച് ചുറ്റും നോക്കിയവർ അമ്പരന്ന് പോയി. ഡോക്ടർമാരും നഴ്സുമാരുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നു. ക്ലീനിങ് ജോലിക്കാർ തിരക്കിട്ടെല്ലാം വൃത്തിയാക്കുന്നു. എന്തു പറ്റി? ഏ? അവർ അടുത്തിരുന്ന ഒരാളെ നോക്കിക്കൊണ്ട് പരിഭ്രാന്തിയോടെ ചോദിച്ചു. അത് മുഖ്യമന്ത്രി വരുന്നുണ്ടത്രേ, അതിൻ്റെ തിരക്കാ. ഹോ, ഞാൻ പേടിച്ചു പോയി. അങ്ങേരിപ്പ് എന്തിനാണാവോ ഇവിടെ? ആ സ്ത്രീ അമ്പരപ്പ് മറച്ചു വെച്ചില്ല. അവരുടെ തൊട്ടുപുറകിലുണ്ടായിരുന്നൊരു യുവാവാണ് അതിന് മറുപടി പറഞ്ഞ്. ഇവിടെ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, ആരുഷി മനോജ്. അവരെ കാണാൻ വേണ്ടിയാണത്രേ. ഈ മുഖ്യമന്ത്രിയുടെ മകളല്ലേ കഴിഞ്ഞ മാസം ആക്സിഡന്റായി മരിച്ച്. അവർക്കൊരു മകളുണ്ട്. ആ സ്ത്രീ മരിച്ച ശേഷം മാനസികമായിട്ട് തളർന്ന ആ കുട്ടിയെ പല ഡോക്ടർമാരെ കാണിച്ചിട്ട് റെഡി ആയിട്ടുള്ളത്രേ. ഈ ആരുഷിയുടെ ഒരാഴ്ചത്തെ ചികിത്സ കൊണ്ട് കുട്ടി പഴയതിനേക്കാൾ സ്മാർട്ടായെന്നാണ് കേട്ടത്. അപ്പോൾ ഡോക്ടറെ കണ്ട് നന്ദി പറയാൻ വരികയാണെന്ന് കേട്ടു. ശരിയാണ്, നമ്മുടെ സി പി ബ്രിഡ്ജില്ലേ, അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന ആ മൂപ്പര്. അപ്പോൾ ഇവിടെ വന്ന് ഇവരെ കണ്ട് അനുമോദിച്ച് പോകാൻ വന്നാണത്രേ. അവരുടെ സംസാരം ശ്രവിച്ചിരുന്ന മറ്റൊരാൾ പറഞ്ഞു. ആരുഷി, ആരു? ഷബാനയുടെ വിളിയേട്ട് ആരുഷി തലയുയർത്തി നോക്കി. മോളാണല്ലേ ഇന്നത്തെ താരം. എനിക്ക് ആ സംഘമൊന്നും കാണാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഡെലിവറി കഴിഞ്ഞിപ്പോൾ ഫ്രീ ആയതേ ഉള്ളൂ. ഷബാന ആരുഷിയുടെ തോളിലും തട്ടി. ഒന്നും പറയണ്ട മോളെ, എനിക്കാണെങ്കിൽ കയ്യും കാലും വിറച്ചിട്ട് മീഡിയയുടെ ചോദ്യങ്ങൾ വേറെ. എന്തായാലും വല്ല സഹായം വേണമെങ്കിൽ പറയാൻ മറക്കരുതെന്ന് പറഞ്ഞാൽ പോയത്. മാം, ഒരു പേഷ്യൻ്റ് ഉണ്ട്, വരാൻ പറയട്ടെ? ഡോറ് തുറന്ന് തല പുറത്തേക്കിട്ടോ ആരുഷിയുടെ അസിസ്റ്റന്റായ നേഴ്സ് ശില്പ ചോദിച്ചു. ആരുഷി തലയാട്ടി. ഷബാന യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. സർ, ഇന്ന് ഈവനിങ് പുറപ്പെടാം. നാല് മണിക്ക് എയർപോർട്ടിലെത്തണം. പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് ലാപ്ടോപ്പിൽ കണ്ണു നട്ടിരിക്കുന്ന അവിനാഷ് തിരിഞ്ഞു നോക്കി. അതവൻ്റെ പേഴ്സണൽ സെക്രട്ടറി സാമുവലായിരുന്നു. ഗുഡ്, നീ സെർവൻസിനോട് ആരെങ്കിലും കൊണ്ടുപോകാനുള്ളതെല്ലാം പാക്ക് ചെയ്യാൻ പറ. ഞാൻ കോൺട്രാക്ടറെ ഒന്ന് വിളിക്കട്ടെ. നാളെ തന്നെ പ്രൊജക്ട് തുടങ്ങണം. നാളെ ഞാൻ അവിടെ എത്തുമ്പോൾ പണി തുടങ്ങിയിരിക്കണം, കേട്ടല്ലോ? I hate excuse. Okay? Yes sir, എല്ലാ സമയത്തും നടക്കും. ഞാനിപ്പോൾ തന്നെ വിളിച്ചു പറയാം. സാമുവൽ തിരികെ മടങ്ങി. ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന തണുത്ത ബിയർ നുണഞ്ഞുകൊണ്ട് അവിനാഷ് വീണ്ടും ലാപ്ടോപ്പിൽ കണ്ണു നട്ടു. ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ സ്ഥിരം കുടിക്കാറുള്ള ലേമും കുടിച്ചുകൊണ്ടിരുന്ന രാജീവിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ആകാശ നീല നിറമുള്ള ഷിഫോൺ ചുരിദാർ ധരിച്ചുകൊണ്ട്, അതിന് ചേർന്ന അതേ നിറമുള്ള കുഞ്ഞു പൊട്ടും വളകളും അണിഞ്ഞുകൊണ്ട് ഗൈനക്കോളജിസ്റ്റ് ശബാനയോട് എന്തോ സംസാരിച്ചുറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആരുഷി അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. കഴുത്തിൽ അശ്രദ്ധയോടെ വലിച്ചിട്ട ദുപ്പട്ടയുടെ അറ്റങ്ങൾ അവളുടെ പുറകിൽ കാറ്റിൽ പാറി പറക്കുന്നുണ്ടായിരുന്നു. ഹൃദയം ആനന്ദത്താൽ തുള്ളുന്ന അവൻ അറിഞ്ഞു. ഒരു പ്രതിമ പോലെ വായും പൊളിച്ചുകൊണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്ന അവൻ്റെ മുമ്പിൽ വന്നു നിന്ന് ആരുഷി അമ്പരപ്പോടെ അവനെ നോക്കി. എന്താണ് ഡോക്ടർ സാർ അമ്പരം നിൽക്കുന്നേ? ആരുഷി ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ താടിയിലും തട്ടിക്കൊണ്ട് ചോദിച്ചു.
ഏ അത് ഈ ലെയിം കുടിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് മനമയങ്ങിന്നാ. Any problem? അവൻ പരിങ്ങിൽ മറച്ചുകൊണ്ട് ചോദിച്ചു. ഉവ്, ഇങ്ങനെ ലെയിം ഭ്രാന്തൻ. ഞാൻ പോയി ക്യാപ്ചീനോ ഓർഡർ ചെയ്തിട്ട് വരാം. ആരുഷി ക്യാൻറ്റീനുള്ളിലേക്ക് മറഞ്ഞു. അല്ല, ഇങ്ങനെ നോക്കി വെള്ളറിക്കി നിന്നാ മതിയോ? നീ അവളോട് പറയുന്നില്ലേ? ഷബാന രാജീവിനോട് ചോദിച്ചു. പറയണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒരു ധൈര്യക്കുറവ്. ഇനിയൊരു പക്ഷെ അവൾ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ? രാജീവ് പറഞ്ഞു നിർത്തി. ആണുങ്ങളായ അല്പം ധൈര്യം വേണം. നീ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ മതി, അല്ലെങ്കിൽ അവൾ വേറെ ആരെങ്കിലും റാഞ്ചി കൊണ്ടുപോകും. അങ്ങനെ റാഞ്ചാൻ അവൾ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? രാജീവ് ശബാനയുടെ മുഖത്തേക്ക് നോക്കി. അതിനുള്ള ഉത്തരം ശബാനയ്ക്കും ഇല്ലായിരുന്നു. ആരുഷിയുടെ വിവാഹം കഴിഞ്ഞതാണ്. അഞ്ചു വയസ്സുള്ള ആരവിൻ്റെ അമ്മയാണവൾ. മനോജിൻ്റെയും ആരുഷിയുടെയും പ്രണയവിവാഹമായിരുന്നു. അനാഥനായിരുന്ന മനോജിൻ്റെ എല്ലാം എല്ലാമായിരുന്നു അവൾ. വളരെ സന്തോഷപൂർവ്വമുള്ള ആ ജീവിതത്തിൽ കൂടുതൽ മധുരം നിറച്ചുകൊണ്ട് ആരവും വന്നു. പക്ഷേ അവരുടെ സ്നേഹത്തിൽ അസൂയപ്പെട്ട വിധി കരിനിഴൽ വീഴ്ത്തി അവർക്കിടയിൽ കടന്നു വന്നു. ആരവിന് ഒരു വയസ്സുള്ളപ്പോൾ ഡൽഹിയിൽ വെച്ച് കോവിഡ് ബാധിച്ച് മനോജ് മരിച്ചു. ഹൃദയത്തിൻ്റെ പാതി തന്നെ അടർന്നു വീണുവെങ്കിലും ആരുഷി തളർന്നില്ല. പഠനം പൂർത്തിയാക്കി ആഗ്രഹിച്ച പോലെ സൈക്കോളജിസ്റ്റായി. മനോജിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന അവൻ പാതി വെച്ച് നിർത്തിപ്പോയ വീടെന്ന സ്വപ്നം പൂർത്തീകരിച്ചു. മകനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് അവളിപ്പോൾ ജീവിതം മുന്നോട്ട് നീക്കുന്നു. ഇരുപത്തഞ്ച് വയസ്സായെങ്കിലും ഒരു പതിനെട്ടുകാരിയുടെ ചുറുചുറുക്കും ശാരീരിക വടിയുമുള്ള ആരുഷിക്ക് വീണ്ടും ഒരുപാട് വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. പക്ഷെ അവയെല്ലാം അവൾ പൂർണ്ണമായും തഴയുകയാണ് ചെയ്തത്. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം മനോജ് മരിച്ചിട്ടില്ലായിരുന്നു. ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും നീയും നിന്റെ മനസ്സും ശരീരവും എനിക്ക് മാത്രമെന്നൊരു വാഗ്ദാനം അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതവൾ കൃത്യമായി പാലിച്ചിരുന്നു. ആരെങ്കിലും വിവാഹിതാണെന്ന് ചോദിച്ചാൽ അതേയെന്നും ഭർത്താവ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡൽഹിയിലാണെന്നും വളരെ സാധാരണമായി അവൾ മറുപടി പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള അവളോട് കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി താൻ അവൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കാര്യം പറയാൻ രാജീവിനല്പം പ്രയാസകരമായിരുന്നു. എങ്കിലും പ്രതീക്ഷയോടെ അവൻ കാത്തിരുന്നു. വൈകിട്ട് നാലു മണിയോടെ ആരുഷിയും കൂടെ ശില്പയും ആരുഷിയുടെ പ്രിയപ്പെട്ട യെല്ലോ കളർ സ്കൂട്ടിയിൽ വീടിൻ്റെ മുമ്പിൽ വന്ന് നിന്നു. വീടുകൾ ഏകദേശം അടുത്തായതിനാൽ ഒരുമിച്ചാണ് അവർ വരാറ്. നാലരയ്ക്ക് ആരവിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. തൊട്ടടുത്ത് തന്നെയാണ് അവൻ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂൾ. വണ്ടിയിൽ നിന്നിറങ്ങിയ രണ്ടുപേരും അമ്പരപ്പോടെ ചുറ്റും നോക്കി. ആരുഷിയുടെ വീടിന് തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ പറമ്പുണ്ട്. ദൂരെങ്ങുള്ളൊരു ബിസിനസ്സുകാരൻ വാങ്ങിയിട്ടതാണെന്ന് കേട്ടിരുന്നു. ഇന്ന് രാവിലെ വരെ കാട് പിടിച്ച് കിടന്നിരുന്ന അവിടെ മൊത്തം വെട്ടിനിരത്തി വൃത്തിയാക്കിയിരിക്കുന്നു. മൂന്നാല് ബുൾഡോസറുകളും ലോറികളും മറ്റുമായി ആകപ്പാടെ ഭയങ്കര ബഹളം. ഇതെന്തോന്നാ ഇവിടെ? ആരുഷി അന്തം വിട്ടു. ആഹാ, മാം ഇതുവരെ അറിഞ്ഞില്ലേ? ഇവിടെ പുതിയ എന്തോ ആയുർവേദ മരുന്ന് കമ്പനി വരാൻ പോവുകയാണത്രേ. അച്ഛൻ ഇന്നലെ പറയുന്ന കേട്ടു. ഒരു കണക്കിന് ഈ കാട് പിടിച്ച് കിടക്കുന്നതിലും ഭേദാതാ. ശില്പ അതും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞു. കുറച്ചേരം അവിടെ വീക്ഷിച്ച ശേഷം ആരുഷി വീട്ടിലേക്ക് കയറി. രാത്രിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ശബ്ദിക്കുന്നത് കേട്ടത്. രാജീവ്?
ആരുഷി അമ്പരപ്പോടെ ഫോൺ എടുത്തു. ആരു, ഉറങ്ങിയോ നീ? ആ ഉറങ്ങി, ഇപ്പൊ സ്വപ്നത്തിൽ സംസാരിക്കാം. എന്തിയേ? ഉവ്വ, നീയല്ലേ നേരത്തെ കിടക്കുന്നത്. മൂങ്ങയുടെ സ്വഭാവം നിനക്ക് എനിക്കറിഞ്ഞൂടെ? രാജീവ് പൊട്ടിച്ചിരിച്ചു. പോടാ പട്ടി. ആട്ടെ, തമ്പുരാന്റെ ഭോജനം കഴിഞ്ഞാവോ? ആടി, ഇനിയൊരു പള്ളിയുറക്കമുണ്ട്. അതിനുമുമ്പ് ഡാഗിനെ വിളിച്ച് രണ്ട് തെറി കേൾക്കണം തോന്നി. ആട്ടെ, ആരോ ഇവിടെ? ദോണ്ടേ അവിടെ സിറ്റൗട്ടിലുണ്ട്. ഇവിടെ തൊട്ടടുത്ത പറമ്പിലെന്തോ ഫാക്ടറിയൊക്കെ വരാൻ പോവാ, അതിൻ്റെ ബഹളം നോക്കി നിൽക്കുക. ഓ, ഒരു മിനിറ്റ്, ഞാൻ ഷബാനെ കൂടി ഒന്ന് കണക്റ്റ് ആക്കട്ടെ. രാജീവ് പറഞ്ഞു കേട്ട ആരുഷി മൂളി. അതൊരു പതിവായിരുന്നു. രാജീവും ഷബാനയും ആരുഷിയും അടങ്ങിയ ഒരു സൗഹൃദ പോലെ കുറേ കളിയും ചിരിയും വഴക്കുമായി അവരന്നും പതിവ് പോലെ സമയം നീക്കി. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയി വൈകുന്നേരം മടങ്ങിയെത്തിയപ്പോൾ വേറെയും ഒരുപാട് ആളുകൾ കണ്ടു. പെട്ടെന്ന് റോഡിലേക്ക് നോക്കി ആരോ എന്തോ വിളിച്ചു പറഞ്ഞതും എല്ലാവരും കൂടെ ചിട്ടയോട് ഒതുങ്ങി നിന്ന് ആകാംക്ഷയോടെ നോക്കുന്ന കണ്ടപ്പോൾ ആരുഷി ശില്പയോട് പറഞ്ഞു, കാര്യപ്പെട്ട ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് വരി വരിയായി അഞ്ചാറ് കാറുകൾ അവിടേക്ക് വന്നു നിന്നു. അവയ്ക്കൊക്കെ പുറകിലായി ഒരു കറുപ്പ് ഫെറാറിയും ചീറിപ്പാഞ്ഞുകൊണ്ട് വന്നു നിന്നു. അടുത്ത നിമിഷം ഡോർ തുറന്ന് അതിനുള്ളിൽ നിന്നൊരാൾ പുറത്തിറങ്ങി. അയാളുടെ പുറകുവശം മാത്രമേ അവർക്ക് കാണുന്നുണ്ടായിരുന്നുള്ളൂ. എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ടക്കിൻ ചെയ്ത വൈറ്റ് ഫുൾ സ്ലീവ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ധരിച്ച അധികം തടിയില്ലാത്ത ഒതുങ്ങിയ ശരീരമുള്ള അത്യാവശ്യം നീളമുള്ള ഒരാൾ. അയാളുടെ ഇടത് കൈത്തണ്ടിൽ ഒരു കറുത്ത ഓവർകോട്ട് തൂക്കിയിട്ടിരുന്നു. അയാൾ പുറത്തിറങ്ങിയ പാടെ ആദ്യം വന്ന കാറിൽ നിന്നൊരാൾ ഓടി വന്ന് ബഹുമാനത്തോടെ തലകുനിച്ചുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് ആ കോട്ട് വാങ്ങി അയാളുടെ അരികെ വന്നു നിന്നു. അപ്പോഴേക്കും വേറെ ഒരാൾ എവിടുന്ന് ഒരു കസേരയും താങ്ങി പിടിച്ചുകൊണ്ട് അയാളുടെ മുമ്പിലിട്ടു. പെട്ടെന്ന് അയാൾ വേണ്ട എന്നർത്ഥത്തിൽ അയാളുടെ ഇടത് കൈയൊന്ന് ഉയർത്തി. ആ വിലക്ക് മനസ്സിലാക്കിയ പോലെ വന്നയാൾ കസേര തിരിച്ചെടുത്ത് ഒതുങ്ങി നിന്നു. മാസ് എൻട്രിയൊക്കെയാണല്ലോ, ഇയാൾ ആര്? ഹീറോയോ അതോ വില്ലനോ? ആരുഷി മനസ്സിൽ ചോദിച്ചു. പെട്ടെന്ന് അയാൾ തിരിഞ്ഞെന്ന് മുഖത്തുനിന്ന് സൺഗ്ലാസ് ഊരിക്കൊണ്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കാൻ തുടങ്ങിയപ്പോൾ അവരവനെ വ്യക്തമായി കണ്ടു. ഏതേ ലിപ്സ്റ്റിക് ഇട്ട് ഈ കുമ്പളങ്ങാ മോറൻ? ആരുഷി ശില്പയോട് ചോദിച്ചുകൊണ്ട് അവിടെ നേരെ തിരിഞ്ഞു നോക്കി. അപ്പോൾ പ്രതീക്ഷിക്കാത്ത എന്തോ കണ്ട പോലെ അത്ഭുതം കൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണു തള്ളി വാ പൊളിച്ച് നിൽക്കുകയായിരുന്ന ശില്പ ഏതോ ലോകത്തെന്ന പോലെ പറഞ്ഞു, അവിനാശ്, അവിനാശ് അറോറ. അതാരാ, ബംഗാളിയാണോ? നിനക്കെങ്ങനെ ഇയാളറിയാം? നീ എന്തിനിങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നേ? അഞ്ജലി ഒറ്റയടി കുറേ ചോദ്യങ്ങൾ തൊടുത്തു വിട്ടു. അവിനാശിനെ അറിയാത്തവർ ആരോ ഉള്ളത്? He's a big businessman. മലയാളിയാ, അച്ഛൻ കാശ്മീരിയാണ്, അമ്മ മലയാളി. ഇയാളാണ് അപ്പോൾ ഈ സ്ഥലം വാങ്ങിയത്. കോടീശ്വരനാ, അതുപോലെ ഭയങ്കര ചൂടനും. പ്രതികരണശേഷി അല്പം കൂടുതലായതുകൊണ്ട് എപ്പോഴും ഓരോ പ്രോബ്ലം ഉണ്ടാക്കും. പക്ഷേ ഹീസ് എ നൈസ് ഗൈ. പിന്നെ അത് ലിപ്സ്റ്റിക് ഒന്നല്ല, ചെക്കൻ കാശ്മീർ ബ്രാൻഡല്ലേ, അതിന് ലുക്കാ, ആ നിറവും മറ്റും കണ്ട. ഊഫ്. ശില്പയുടെ ഉത്തരം കേട്ട് ആരുഷി വാ പൊളിച്ച് നിൽക്കുകയായിരുന്നു.
ബയോഡാറ്റ മൊത്തം അറിയാലോ നിനക്ക്? അവൾ അത്ഭുതത്തോടെ പറഞ്ഞു. പിന്നില്ലാതെ ഇവനെക്കുറിച്ച് ആർക്കറിയാത്ത? ഇവൻ്റെ favourite food, colour, movie, actor തുടങ്ങി ഇവൻ്റെ ഓരോ ചലനങ്ങളും എല്ലാ പെൺകുട്ടികളും മനപ്പാടാക്കും. ഇൻസ്റ്റയിലൊക്കെ താരല്ലേ ഇവൻ. ഓരോ ആറ്റിറ്റ്യൂഡ് വീഡിയോ കാണണം. ഓ, എന്തൊരു ഗ്ലാമറാ, സഹിക്കുന്നില്ല. നേരിട്ട് കണ്ട് തന്നെ വിശ്വസിക്കാനൊരു പ്രയാസം. ഇന്നലെ വരെ കൊറിയയിലായിരുന്നു. ആ, അപ്പൊ ചുമ്മാതല്ല, പ്ലാസ്റ്റിക് മൂഞ്ചിയാവും, അതാണ് ഇത്ര ഗ്ലാമർ. പോ അവിടുന്ന്, ആ ഒറിജിനലാ. അരിശത്തോടെ പിന്നിലേക്ക് തിരിഞ്ഞ ശില്പ പകച്ചു നിൽക്കുന്ന ആരുഷിയെ കണ്ടപ്പോൾ സ്വബോധം വീണ്ടെടുത്തു. സോറി മാം, സോറി, ഞാൻ പെട്ടെന്ന്, സോറി, നാളെ കാണാം. ആകെ പരിഭ്രമിച്ചു പോയ ശില്പ വേഗം സ്ഥലം കാലിയാക്കി. ദാ ഇനി ഈ പുതിയ കൂടി ഇട്ടാ തീർന്നു. ഓക്കെ, അപ്പം നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി. ആരുഷി അരികിലുണ്ടായിരുന്ന ആരവിനോട് പറഞ്ഞു. അവൾ പതുക്കെ പ്രഷർ കുക്കർ തുറന്നു. ആഹാ, എന്തൊരു മണം, കൊതിയാവുന്നമ്മ, വേഗം ചോറുതാ. ആരവ് ചിണുങ്ങി. മിനിറ്റുകൾക്കപ്പുറത്ത് പ്ലോട്ടിൽ കണ്ണും നട്ട് ഓരോ നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന അവിനാശ് മൂക്ക് വിടർത്തി. നല്ല കോഴിക്കറിയുടെ മണം. സാമുവൽ, അവൻ ഇറക്കി വിളിച്ചു. Yes sir. അയാൾ അവൻ്റെ അടുത്തേക്ക് വന്നു. നല്ല വിശപ്പ്, അടുത്തുള്ള നല്ല റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടുപിടിക്കുക. അവിനാശിൻ്റെ മറുപടി കേട്ട് അയാൾ തലയാട്ടിക്കൊണ്ട് നടന്നകന്നു. അത്താഴം കഴിഞ്ഞ് അടുക്കളയും പൂട്ടി വരുമ്പോൾ പതിവ് പോലെ ഫോൺ ശബ്ദിച്ചു. രണ്ടാളും ഉണ്ട്. ആരുഷി ചിരിയോടെ ഫോൺ എടുത്തു. ഹായ് കടൂസ്, എവിടെ ഫുഡിയോ? ആരുഷി ചോദിച്ചു. ഐഷ്, എന്താണ് ആരുഷി അവിടെ ഒരു ബഹളം? ഷബാനി രാജീവ് ഒരുമിച്ചാണ് ചോദിച്ചത്. ഒന്നും പറയണ്ട, ആ ഫാക്ടറിയുടെ പണിയടക്കല്ലേ, ഇരുപത്തിനാല് മണിക്കൂറും പണിയടന്നോണ്ടിരിക്കുക, എന്തൊരു ബഹളാ. അതേതായാലും നന്നായി, കുറച്ച് ദിവസത്തേക്ക് കള്ളന്മാരെ പേടിക്കണ്ട. ഈ ബഹളത്തിനിടയ്ക്ക് ഏതെങ്കിലും സൈക്കോ വന്ന് നിന്നെ അറ്റാക്ക് ചെയ്താ നീ നിലവിളിച്ചാ പോലും ആരും കേൾക്കില്ല കേട്ടോ ആരു. രാജീവ് പൊട്ടിച്ചിരിച്ചു. എന്നെക്കാൾ വലിയ സൈക്കോയോ, ഒന്ന് പോടാ. അവന് മറുപടി പറഞ്ഞുകൊണ്ട് ആരുഷി സംസാരത്തിൽ മുഴുകി. ആരോ ഉറങ്ങിയിരുന്നു. അവനെ പുതപ്പിച്ച് കിടത്തി തൊട്ടടുത്ത് തന്നെ കിടന്ന ആരുഷി ഉറങ്ങാൻ ശ്രമിച്ചു. അല്പനേരം കഴിഞ്ഞു കാണും. കണ്ണടഞ്ഞ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് ഞെട്ടിണ്ടെന്ന ആരുഷി അല്പനേരം പകച്ചിരുന്നു. തോന്നലായിരിക്കുമെന്ന് കരുതി വീണ്ടും കണ്ണടക്കാൻ ഒരുങ്ങിയപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും കോളിംഗ് ബെല്ല് മുഴങ്ങി. അവൾ മൊബൈലെടുത്ത് ഓണാക്കി നോക്കി. പതിനൊന്ന് മണി. ആരെ ഈ നേരത്ത്? അവൾ എഴുന്നേറ്റ് ലൈറ്റെല്ലാം ഓൺ ചെയ്തു. മൊബൈലും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മുമ്പോട്ട് നടന്നു. ഒരു നിമിഷം രാജീവ് പറഞ്ഞ അവളുടെ മനസ്സിലേക്ക് തികട്ടി വന്നു. മുൻവശത്തെ വാതിൽ തുറക്കും മുമ്പ് കർട്ടൻ നീക്കി അവൾ ജനാലയുടെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി. മുറ്റത്തൊരു കാറ് കാണുന്നുണ്ട്, പിന്നെ ഒന്ന് രണ്ട് പേരും. അവൾ വേഗം വാതിൽ തുറന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. അവിനാശ് ഇനി വല്ല വെള്ളത്തിനോ മറ്റോ വന്നതാവോ? എന്താ, എന്ത് വേണം? അവൾ അമ്പരപ്പോടെ തിരക്കി. എനിക്ക് നിങ്ങളോട് അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ട്, അതാ നിങ്ങളെ വിളിച്ചത്. പകച്ചു നിൽക്കുന്ന അവളുടെ വലിയ കണ്ണുകളിൽ നോക്കി അവൻ പറഞ്ഞു. Yeah sure, tell me. ഞാൻ അവിനാശ് അറോറ, ഇവിടുത്തെ ഈ പ്ലോട്ട് വാങ്ങിയ ഞാനാ. ആക്ച്വലി ഒരു ആയുർവേദ മരുന്ന് കമ്പനി നിർമ്മിക്കാനാണ്. ഏറെക്കുറെ രേഖകളെല്ലാം റെഡിയായിരുന്നു. അപ്പോഴാണ് പുതിയ പ്രശ്നം വന്നത്. മരുന്നുൽപ്പാദിച്ചതിന് ശേഷം ബാക്കി വരുന്ന മാലിന്യങ്ങൾ ആർക്കും ദോഷം വരാത്ത രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാനൊരു പ്ലാന്റ് ആദ്യം നിർമ്മിക്കണം. അതിൻ്റെ രേഖ കാണിച്ചാലേ നാളെ മുതൽ പണി തുടങ്ങാൻ പറ്റുമെന്ന് മുകളിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്.
So what? Arushi സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതായത് ആക്ച്വലി ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും അടുത്ത സ്ഥലം നിൽക്കും, പ്ലാന്റ് നിർമ്മിക്കാൻ അനുയോജ്യമായ പ്ലേസ് നിൽക്കും ഇവിടെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഈ പ്ലേസ് ഞങ്ങൾക്ക് തരണം. നിങ്ങൾ ചോദിക്കുന്ന വില തരാം. മാത്രമല്ല പുതിയൊരു വീട് നിർമ്മാണം കഴിയും വരെ നിങ്ങൾക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും അതിൻ്റെ ചെലവും ഞാൻ എടുക്കും. നിങ്ങൾ ഈ പേപ്പറിലും സൈൻ ചെയ്യണം. അവൻ അവിടെ നേരെ ഒരു മുദ്ര പേപ്പർ നീട്ടി. വാട്ട്? ഞാനിപ്പോൾ ഈ സ്ഥലം വിൽക്കുന്നില്ല. എനിക്ക് വീട് വിട്ട് പോകാൻ താല്പര്യമില്ല. സോറി, നിങ്ങൾ പോകൂ. ആരുഷി പുറത്തേക്ക് വിരൽ ചൂണ്ടി. അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. കാരണം ഈ വർക്ക് നടന്നേ തീരൂ. ഈ പ്ലേസ് ഞങ്ങൾക്ക് വേണം. അവിനാശ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇത് എൻ്റെ വീടാ. ഇത് വിൽക്കണോ വേണേ തീരുമാനിക്കും ഞാനാ. എനിക്കിത് വിൽക്കാൻ താല്പര്യമില്ല. ആരുഷി അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവിനാശ് വേഗത്തിൽ മുമ്പോട്ട് വന്ന് വാതിൽപ്പടിയിൽ തടസ്സമായി നിന്നു. നിനക്ക് വേണ്ട പണം തരാമെന്ന് പറഞ്ഞല്ലേ, എന്തിനാ ഈ വാശി? മാന്യമായിട്ടാണ് ഞാൻ ചോദിച്ചത്. അവിനാശിന്റെ സ്വരം കടുത്തിരുന്നു. ഓ റിയലി? ഒരു യുവതി തനിച്ച് താമസിക്കുന്ന വീട്ടിൽ ആ സമയത്ത് വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചോദിക്കുന്നതാണോ നിന്റെ മര്യാദ? ചോദിക്കുന്നതിന് പകരം നീ ഏൽപ്പിച്ച പോലെ സാധനം തിരികെ വാങ്ങാൻ വന്ന പോലെ അവകാശത്തിൽ അത് എനിക്ക് തരണമെന്ന് പറയുന്നതാണോ മര്യാദ? അതല്ല വഴി തടസ്സപ്പെടുത്തി ഈ നിൽക്കുന്നതാണോ നിന്റെ മര്യാദ? Don't use some manners. Arushi അവന്റെ നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവിനാശിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ പെട്ടെന്ന് മുന്നോട്ട് ആഞ്ഞുകൊണ്ട് അവളുടെ ഇരുകൈകളിലും ബലമായി പിടിച്ചുകൊണ്ട് അമർത്തി പറഞ്ഞു. എനിക്ക് മാനേഴ്സ് ഉള്ളതുകൊണ്ടാ ഞാൻ വേറെ ആരെയാക്കാൻ നേരിട്ട് വന്ന്, അല്ലാണ്ട് ഇത്തരം ചീപ്പ് കാര്യങ്ങൾക്കൊന്നും ഞാൻ പോവാറില്ല. തന്നെ പോലുള്ളവരുടെ വീട്ടിലേക്ക് വരേണ്ട കാര്യമൊന്നും ഈ അവിനാശിനില്ല. അവനവളെ തള്ളി മാറ്റിക്കൊണ്ട് വീണ്ടും തുടർന്നു. ഞാനിന്ന് തിരികെ മടങ്ങാൻ നിന്നതാ. ഞാനിപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യാം. ടു ഡേയ്സ് ടു ഡേയ്സ് ഞാനിവിടെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ എനിക്കൊരു പോസിറ്റീവ് മറുപടി കിട്ടണം. ഓക്കെ? ഈർഷ്യയോടെ അവളെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ ഇറങ്ങി നടന്ന് കാറിൽ കയറി ഇരുളിൽ മറഞ്ഞു. എന്താണ് നടന്നതെന്ന് വിശ്വസിക്കാൻ ആരുഷിക്ക് പ്രയാസം തോന്നി. ഇരുകൈകളും വേദനിക്കുന്നുണ്ടായിരുന്നു. തളർച്ചയോടെ അവൾ അകത്തേക്ക് നടന്നു. അവളുടെ ഇരുകൈകളിലും ചുവന്ന് തിണർത്ത് നിന്നിരുന്ന വിരൽപ്പാടുകൾ അവളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.